പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ ഒരു ദുആ ചെയ്യാറുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ലൈത, നീ നിസ്കരിച്ചാൽ ഫഖുൽ, നീ പറയണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ വഇദാ അറദ്ത ബിഇബാദിക ഫിത്ന ഫഖ്ബിൽനി ഇലൈക ഗൈറ മഫ്തൂൻ. അല്ലാഹുവേ, നിസ്കാരം കഴിഞ്ഞാൽ ഈ ദുആ ചെയ്യണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ ദുആഇന്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്. അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ നിന്നോട് നന്മ ചെയ്യാനുള്ള അവസരം ചോദിക്കുകയാണ് റബ്ബേ. ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി, എനിക്ക് നന്മ മാത്രം ചെയ്ത് ജീവിക്കാൻ നീ അവസരം നൽകണേ അല്ലാഹ്. അങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? നന്മ മാത്രം ചെയ്ത് എനിക്ക് ജീവിക്കാൻ അവസരം തരണം. വതർക്കൽ മുൻകറാത്തി, അല്ലാഹുവേ തെറ്റു ചെയ്യാതെ ജീവിക്കാൻ എനിക്ക് അവസരം നൽകണേ അല്ലാഹ്. ദുആ ചെയ്യാറുണ്ടോ? ഇതൊക്കെ ചെയ്യേണ്ട ദുആയാണ്. അറബിയിൽ അറിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്. അല്ലാഹുവേ നന്മ ചെയ്ത് ജീവിക്കാൻ എനിക്ക് തൗഫീഖ് നൽകണേ അല്ലാ, മരണം വരെ തെറ്റു ചെയ്യാതെ ജീവിക്കാനും തൗഫീഖ് നൽകണേ അല്ലാ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി വഹുബ്ബൽ മസാകീൻ. അല്ലാഹുവേ, മിസ്കീന്മാരോട് എൻ്റെ മനസ്സിൽ നീ സ്നേഹം നൽകണേ അല്ലാ. പാവങ്ങളെ കാണുമ്പോൾ അവരോടൊരു ലാളന, അവരോടൊരു മമത, അവരോടൊരു വിധേയത്വം, അവരോടൊരു സ്നേഹം, അവരോടൊരു കാരുണ്യം എൻ്റെ മനസ്സിലേക്ക് നീ നൽകണേ അല്ലാ എന്ന് പരിശുദ്ധ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. നമ്മളങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? പുച്ഛത്തോടെ നടന്ന് നീങ്ങാറല്ലേ പതിവ്, അല്ലേ? ചോദിച്ചു വാങ്ങാൻ, മിസ്കീന്മാരോട് എനിക്ക് സ്നേഹം തരണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വതർക്കൽ മുൻകറാത്തി. അല്ലാഹുവേ, അല്ലാഹുവേ, നന്മ ചെയ്ത് മാത്രം ജീവിക്കാൻ, തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ നീ എനിക്ക് അവസരം നൽകണേ അല്ലാഹ്. വഇദാ അറദ്ത ബിഇബാദിക ഫിത്ന, ഒരു നാട്ടിലോ ഒരു സമുദായത്തിലോ നീ പരീക്ഷണം നൽകാൻ ഉദ്ദേശിച്ചാൽ എന്നെ പരീക്ഷിക്കാതെ നീ, എന്നെ വഷളാക്കാതെ നീ എന്നെ കൊണ്ടുപോവണേ അല്ലാ. വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിൽനി ഇലൈക ഗൈറ മഫ്തൂൻ. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് ഓരോ നിസ്കാരം കഴിയുമ്പോഴും മിസ്കീന്മാരെ സ്നേഹിക്കാൻ എനിക്ക് അവസരം നൽകണേ അല്ലാ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ അവസരം നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യാനുള്ള കാരണം മിസ്കീന്മാർക്ക് അള്ളാഹുവിന്റെ മുമ്പിലുള്ള സ്ഥാനമാണ്, അള്ളാഹുവിന്റെ കോടതിയിൽ മിസ്കീന്മാർക്കുള്ള പ്രത്യേകതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മിസ്കീന്മാരെ സ്നേഹിക്കുക, അതുകൊണ്ട് നാളെ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഹും യഖ്സിമൂന റഹ്മത റബ്ബിക് നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വറഫഅനാ ബഅളഹും ഫൗഖ ബഅളിൻ ദറജാത് ലിയത്തഖിദ ബഅളുഹും ബഅളൻ സുഖ്രിയാ വറഹ്മതു റബ്ബിക ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലാഹുവിനിവിടെ എല്ലാവരെയും കോടീശ്വരന്മാരായി സൃഷ്ടിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. എന്തെല്ലാവരും കോടീശ്വരന്മാരാക്കിക്കൂടെ? അള്ളാഹുവിന് വല്ലതും കുറയോ? പുല്ലൂക്കരയിലുള്ള എല്ലാവരും കോടീശ്വരന്മാരാണ്. പഠിച്ചോൻ ഇതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. പക്ഷെ എല്ലാവരും കോടീശ്വരന്മാരായാലുള്ള നഷ്ടം എന്തെന്നറിയോ? എന്തറിയോ? എല്ലാവരും പാവങ്ങളാവും. എല്ലാവരും കോടീശ്വരന്മാരായാലും എല്ലാവരും പാവങ്ങളാവും. എന്തേ? കോടീശ്വരന്മാരാകുമ്പോൾ അവർ ഷോപ്പിലിരുന്നിട്ട് പണിയെടുക്കില്ല. ഷോപ്പിൽ പണിയെടുക്കോ കോടീശ്വരന്മാര്? അറുത്തിട്ട് ഇറച്ചിയൊക്കെ കഷ്ണാക്കിയിട്ട് കൊടുക്കാൻ അവർ നിൽക്കുവോ? നിൽക്കുവോ? അതുപോലെ തന്നെ ഇവിടെ വണ്ടിയൊക്കെ വാടക കൂട്ടാൻ അവർ നിൽക്കുവോ? ബസ് ഡ്രൈവർ നിൽക്കുവോ? കണ്ടക്ടറാവ് നിൽക്കുവോ? ക്ലീനറാവ് നിൽക്കുവോ? കൂലിപ്പണിക്കാർ പോവോ? ഇല്ല. അവരിങ്ങനെ അടിച്ചു പൊളിച്ച് കാറിലിങ്ങനെ സുഖിച്ച് പോകും. അവർക്ക് പഠിച്ച പൈസ കൊടുത്തു. നമ്മുടെ നാട്ടിലെല്ലാവരും പൈസ കൊടുത്താൽ ഷോപ്പിലൊന്നും ആരും നിൽക്കില്ല. അപ്പം എന്താവും? ഫുള്ള് ലോകം തന്നെ തകിടം മറിയും, ലോകത്തിൻ്റെ ബാലൻസ് നഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് മുതലാളിമാർ, അതുപോട്ടെ, എല്ലാവരും വാഴ പറയുന്ന ആളായാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊക്കെ നല്ല വാളന്മാരാണ്, നിങ്ങൾ പോയി പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങളെ വീട്ടിലിരിക്കൂല? ഈ വേലൊക്കെ നിങ്ങളിരിക്കോ? ഇരിക്കോ? നിങ്ങളൊരു ഞാനും പറയാം വാല ഉസ്താദ് അവിടെ ഇരുന്നോന്ന് പറയും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് കേൾക്കേണ്ടി വരും. ഞാൻ ഇരിക്കുമോ? ഞാൻ ഇരിക്കൂല. അതാ സംഭവിക്കുക. എല്ലാവരും ഒരുപോലെ ആവൂല. ലോകത്തിനൊരു നിലനിൽപ്പുണ്ട്, അതിൻ്റെ ബാലൻസ് ഇങ്ങനെയാണ്. കുറച്ച് മുതലാളിമാർ, കുറച്ച് പാവങ്ങൾ, കുറച്ച് വിഡ്ഢികൾ, കുറച്ച് ബുദ്ധിജീവികൾ, കുറച്ച് അധ്യാപകർ, കുറച്ച് ഡോക്ടർമാർ, കുറച്ച് എഞ്ചിനീയർമാർ, കുറച്ച് പെണ്ണുങ്ങൾ, കുറച്ച് കുരുത്തം കെട്ട പെണ്ണുങ്ങൾ, കുറച്ച് കുരുത്തം കെടാത്ത പെണ്ണുങ്ങൾ, ഇങ്ങനെ എല്ലാം വേണം ലോകത്ത്. ഇതിൻ്റെ ബാലൻസ് ഇങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയുള്ളൂ. അപ്പൊ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിൽ ഓരോ ആളുകളുടെ ജീവിതവും അള്ളാഹു കണക്കാക്കിയതാണ്, അള്ളാഹു അത് വീതിച്ചതാണ്, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണത്. വറഫഅനാ ബഅലഹും ഫൗഖ ബഅളിൻ ദറജാത്. ചില ആളുകളെ അള്ളാഹു ചില ആളുകളെക്കാളും സ്ഥാനം നൽകി. ചില ആളുകൾക്ക് അള്ളാഹു സമ്പത്ത് നൽകി, സ്ഥാനങ്ങൾ നൽകി, ഇൽമ നൽകി, ബിസിനസ്സിൽ കച്ചവടത്തിൽ അഭിവൃദ്ധി നൽകി. അള്ളാഹു ചില ആളുകൾക്ക് ബുദ്ധി നൽകി, ചില ആളുകൾക്ക് ആവറേജ് ബുദ്ധിയാണ്, ചില ആളുകൾ APL ആണ്, ചില ആളുകൾ BPL ആണ്. ഇങ്ങനെയൊക്കെ പഠിച്ചുകൊണ്ട് നിയന്ത്രണമാണ്. എന്തിനിത്? ലിയത്തഖിദ ബഅ്ളുഹും ബഅ്ളൻ സുഖ്രിയാ. ചില ആളുകളുടെ മേലിൽ ചില ആളുകൾക്ക് നിയന്ത്രണം വേണം. പറഞ്ഞാൽ കേൾക്കുന്ന കുറച്ച് ആളുകൾ വേണം. നമ്മൾ പറഞ്ഞു എല്ലാവരും കോടീശ്വരന്മാരായാലും ആര് പറഞ്ഞത് ആരും കേൾക്കൂല. എനിക്കും പൈസ ഉണ്ട്, നിനക്കും പൈസ ഉണ്ട്, നീ എന്താ എന്നോട് പറയാൻ ആരാ? പറഞ്ഞാൽ കേൾക്കുന്ന കുറച്ച് ആളുകൾ വേണം. നമ്മുടെ കീഴിൽ പണിയെടുപ്പിക്കാൻ, ജോലി ചെയ്യാൻ എല്ലാറ്റിനും ആള് വേണം. അതിനാണ് അല്ലാഹു തആല ഇങ്ങനെ ലോകത്തിന്റെ ബാലൻസിന്റെ നിലനിൽപ്പിനാണ്, ബാലൻസ് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് ആളുകൾ ഓരോ കാറ്റഗറിയിൽ ഓരോ ആളുകൾ അള്ളാഹു തെരഞ്ഞെടുത്തത്. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? മുതലാളിമാരായ ആളുകൾ അവർ മനസ്സിലാക്കേണ്ടത് അള്ളാഹു എനിക്ക് സമ്പത്ത് നൽകിയത് എനിക്കും എൻ്റെ മക്കൾക്കും മാത്രമല്ല എന്ന് മനസ്സിലാക്കണം. എനിക്കും എൻ്റെ മക്കൾക്കും മാത്രമുള്ള സമ്പത്തല്ല ഇത്. എന്റെയും എൻ്റെ മക്കളുടെയും ചെലവ് കഴിഞ്ഞാൽ എൻ്റെ കുടുംബങ്ങളെ ഞാൻ നോക്കേണ്ടതുണ്ട്, എൻ്റെ നാട്ടിലെ പള്ളി ഞാൻ നോക്കേണ്ടതുണ്ട്, എൻ്റെ നാട്ടിലെ മദ്രസയെ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എൻ്റെ കുടുംബത്തിലെ പാവങ്ങളെ, എൻ്റെ നാട്ടിലെ പാവങ്ങളെ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഒരു ബോധം എല്ലാ മുതലാളിമാർക്കും ഉണ്ടാവണം. ഇനി പാവങ്ങളായ ആളുകൾക്കുണ്ടാവേണ്ട ബോധം, അള്ളാഹു എനിക്ക് സമ്പത്ത് നൽകിയില്ല, അള്ളാഹു എന്നെ ദരിദ്രനാക്കി, എനിക്ക് ജോലി ചെയ്യണം, എനിക്ക് ജോലി വേണം, എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും അധ്വാനിച്ച് ജീവിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യാനുള്ള മനസ്സ് പാവങ്ങൾക്കുണ്ടാവണം. അതോടൊപ്പം അവർ മനസ്സിൽ കരുതണം, ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, മറ്റൊരാളുടെ മുമ്പിൽ പോയി യാചിക്കാൻ പാടില്ല. അള്ളാഹു എന്നൊരു ദരിദ്രനാക്കി, അള്ളാഹു എന്നെ ബലഹീനനാക്കി, അള്ളാഹു എനിക്ക് സമ്പത്ത് തന്നില്ല, പക്ഷേ ഞാൻ മറ്റൊരാളുടെ മുമ്പിൽ പോയി യാചിക്കാൻ പാടില്ല. മറ്റൊരാളുടെ മുമ്പിൽ പോയി ബെഗ് ചെയ്യുന്നത് അള്ളാഹുവിനെ വില കുറച്ച് കാണലാണ്. അതുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കണമെന്നുള്ള ചിന്ത പാവങ്ങൾക്കുമുണ്ടാവണം. പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഹൽ തുൻസറൂന വതുർസഖൂന ഇല്ലാ ബിളുഅഫായിക്കും. നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്താ വിചാരിച്ചത്? നിങ്ങളെ കഴിവ് കൊണ്ടാണ് ഈ ലോകത്തിന്റെ നിലനിൽപ്പെന്ന് തോന്നുന്നുണ്ടോ? ഹൽ തുർസഖൂൻ, നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വരുമാനമൊക്കെ ഉള്ളത് നിങ്ങളെ കഴിവ് കൊണ്ടാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഹൽ തുൻസറൂന, അല്ലാഹു നിങ്ങളെ സഹായിക്കുന്നത്, വതുർസഖൂന, അല്ലാഹു നിങ്ങൾക്ക് സമ്പത്ത് നൽകിയത്, ഇല്ലാ ബിളുഅഫായിക്കും, നിങ്ങളുടെ നാട്ടിലുള്ള ബലഹീനരുടെ ബർക്കത്ത് കൊണ്ടാണ്. ബലഹീനരില്ലെങ്കിലും മുതലാളിമാരില്ല എന്നാണ്. ബലഹീനരുടെ ബർക്കത്ത് കൊണ്ടാണ് അള്ളാഹു റിസ്ഖും സഹായമൊക്കെ തരുന്നത്, നാട്ടിൽ പാവങ്ങളുള്ളത് കൊണ്ടാണെന്നാണ്. അത് കണ്ടുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ഫിദ്ദുആഇ. ബലഹീനർ ദുആ ചെയ്യുമ്പോൾ ദരിദ്രരായ പരീക്ഷണങ്ങളിൽ അതിജീവിക്കുന്ന ആളുകൾ, പരീക്ഷണങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ ദുആ ചെയ്യുമ്പോൾ അവർക്ക് ആത്മാർത്ഥതയുണ്ടാവും. ഒരു മുതലാളിയുടെ ദുആവും പാവപ്പെട്ടവന്റെ ദുആവും വ്യത്യാസം ഉണ്ടാവും ഇല്ലേ? മുതലാളി എല്ലാം ഉണ്ടായി അയാൾക്ക്, പിന്നെ എന്താ ചോദിക്കേണ്ടത്? പഠിച്ചോ എനിക്ക് കടമുണ്ട്, കടമില്ല. പഠിച്ചോ എനിക്ക് പൈസ വേണം, പൈസ ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ എന്ത് അയാൾ ദുആ ചെയ്യാ? എൻ്റെ ആഹാരം നന്നാക്കണം. ആത്മാർത്ഥത കുറയും മുതലാളിമാരാകുമ്പോൾ. പക്ഷെ പാവങ്ങൾ പഠിച്ചവനെ കരഞ്ഞിട്ട് ദുആ ചെയ്യും, എന്നെ കടാണ്, പ്രശ്നമാണ്, രോഗിയാണ്, അള്ളാഹു എന്ന് സഹായിക്കിങ്ങനെ ആത്മാർത്ഥമായി ദുആ ചെയ്യും ഫഖീർമാർ, ദരിദ്രരായ ആളുകൾ. അവർക്ക് ദുആയിൽ നല്ല ഇഖ്ലാസ് ഉണ്ടാകും. ഹദ്ദാദിന് ആരായിരിക്കുക? മുതലാളിമാർക്ക് ഹദ്ദാദിനിരിക്കും, വലിയ വലിയ ബിസിനസ്സുകാർക്ക് ഹദ്ദാദിനിരിക്കും, വാതിന് വന്നിട്ടിരിക്കും. കമ്മിറ്റിക്കാരാണെങ്കിൽ ചിലപ്പോൾ സ്റ്റേജിലൊക്കെ വന്നിട്ടിരിക്കും, അല്ല താഴെ വന്നിട്ടിരിക്കോ? ഇരിക്കോ? ഇല്ല. അപ്പൊ അവർക്ക് ഇഖ്ലാസ് കുറവായിരിക്കും. എന്നാൽ ബലഹീനര ഇഖ്ലാസുള്ള മുതലാളിമാരുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. കോടിക്കണക്കിന് ആസ്തിയുള്ളവരൊക്കെ 2 മണിക്കൂർ വേദന ഇരിക്കുന്നത് കാണാറുണ്ട് ഞാൻ. കോടിക്കണക്കിന് ആസ്തിയുള്ളവരൊക്കെ 2 മണിക്കൂർ വേദന ഇരിക്കും. ഇവിടെ അല്ല, അവിടെ അവിടെ ഇരിക്കും, 2 മണിക്കൂർ ഇരിക്കും. അങ്ങനെയുള്ള ഇഖ്ലാസുള്ള മുതലാളിമാരുണ്ട്. വഅക്സറ ഖുശൂഅൻ ഫിൽ ഇബാദ. ആരാധനയിൽ നല്ല ഇഖ്ലാസ് ഉണ്ടാകും പാവങ്ങൾക്ക്. മുതലാളിമാർക്ക് ചിന്ത, പഠിച്ചോനെ ഖത്തർ വലിയ ടൈറ്റാണ്, മഴ, ശക്തമായ മഴ, വെള്ളപ്പൊക്കം, എൻ്റെ ഷോപ്പിന് എന്തെങ്കിലും ആയോന്നൊക്കെ ആയിരിക്കും നിസ്കാരത്തിൽ ചിന്ത. സ്വാജി അങ്ങനെയല്ലല്ലോ, സുഖ നാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ ചിന്തക്ക് ഇന്നലെ ഖത്തറിൽ വന്ന മഴയായിരിക്കും ചിലപ്പോ. അപ്പൊ അതേപോലെ നമ്മൾക്ക് ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനെ ചിന്ത വരും. പക്ഷെ അവർക്ക് ചിന്തിക്കാനൊന്നുമില്ല. മേലെ ആകാശം താഴെ ഭൂമി, പിന്നെന്താ ചിന്തിക്കേണ്ടത്? പഠിച്ചോണ്ടെങ്കിൽ ഇഖ്ലാസിലങ്ങോട്ട് നിസ്കരിക്കും. وأكثر خشوعا في العبادة لخلاء قلوبهم عن التعلق بزخرف الدنيا. ദുനിയാവിന്റെ സുഖങ്ങളോ ദുനിയാവിന്റെ സൗകര്യങ്ങളെ കുറിച്ചോ ചിന്തിക്കാനില്ലാത്തത് കൊണ്ട് അവരുടെ മനസ്സ് ഫ്രീയാണ്, അവർക്കെന്നും ഫ്രീയാണ്. അതുകൊണ്ട് അവർ ആത്മാർത്ഥമായി ദുആ ചെയ്യും. അതുകൊണ്ട് നാട്ടിലെ ബലഹീനരായ ആളുകളുടെ ബറക്കത്ത് കൊണ്ടാണ് അള്ളാഹു നമ്മൾക്ക് റിസ്ഖ് നൽകുന്നത്. നബി തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ കടന്നു വരികയാണ്. ശ്രദ്ധിക്കണേ, എല്ലാവരും ഇവിടെ ഉണ്ടോ? ഞാൻ നൃത്തം പോകണമെന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. നബി തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ കടന്നു വരികയാണ്. നബിയേ, ഞാനിങ്ങനെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് സമ്പത്തുണ്ടാക്കുക. എൻ്റെ അനുജന്റെ കഥ എന്തെന്നറിയോ? ഓൻ എപ്പോഴും വന്നിട്ട് നിങ്ങളുടെ ക്ലാസ്സിലിരിക്കുക, വാല് കേൾക്കുക, ക്ലാസ് പഠിക്കുക, അധ്വാനിക്കുന്നില്ല, ജോലിയൊന്നും ചെയ്യുന്നില്ല, ഞാനിങ്ങനെ കഷ്ടപ്പെടുക. നബി തങ്ങളോട് പരാതി പറഞ്ഞു, ഞാൻ അധ്വാനിച്ചിട്ട് വേണം രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്തിട്ട് വേണം എന്താക്കാൻ, എൻ്റെ കുടുംബത്തൊക്കെ തീറ്റിപ്പോറ്റാൻ, എൻ്റെ കുടുംബത്തെ തീറ്റിപ്പോറ്റാൻ അങ്ങനെ വേണം. അതുകൊണ്ട് നബി തങ്ങളൊന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. നബി തങ്ങൾ അയാളോട് പറഞ്ഞത് എന്താണ്? നിനക്കല്ലാഹു റിസ്ഖ് നൽകുന്നത് നിന്റെ അനുജൻ ഇവിടെ വന്ന് പഠിക്കുന്നത് കൊണ്ടാണ്, അല്ല നീ അധ്വാനിച്ചത് കൊണ്ടൊന്നല്ല. നിന്റെ അനുജന്റെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ടാണ് അള്ളാഹു നിനക്ക് സമ്പത്ത് നൽകുന്നത് എന്ന് നീ മറന്നു പോവരുത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മിസ്കീന്മാരെ സ്നേഹിക്കുക. പോലീസുകാരെന്താ പറഞ്ഞ? നിർത്താൻ പറഞ്ഞ? ഇല്ല, മുക്കാലായി. മിസ്കീന്മാരെ നന്നായി സ്നേഹിക്കണം. അവരുടെ ശക്തി കൊണ്ടാണ്, അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ജീവിച്ചു പോകുന്നത് തന്നെ. നബി തങ്ങളുടെ അടുത്തേക്ക് കുറച്ച് മുതലാളിമാർ വന്നു. ഇസ്ലാം ദഅവത്ത് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് മുതലാളിമാർ വന്നു. മുതലാളിമാർ വന്നിട്ട് നബി തങ്ങളോട് പറയാണ്, ആരൊക്കെ? അഖ്റഅ ഇബ്നു ഹാബിസ് അത്തമീമി, ഉയൈനത്ത് ഇബ്നു ഹുസ്നുൽ ഫസാരി, അങ്ങനെ രണ്ടാളുകൾ നബി തങ്ങളുടെ സമീപത്തേക്ക് കടന്നു വരികയാണ്. ഫവജദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅ സുഹൈബിൻ. നബി തങ്ങൾ ആരെ കൂടെ ഉള്ളത്? എന്താ
11 മണിക്ക് നിർത്താനാണ് പറഞ്ഞത്. SI വിളിച്ചിനി പറഞ്ഞു. പിന്നെ KKRത്ത് യൂസുഫ് നിങ്ങൾ അറിയാറുണ്ട്? KKRത്ത് യൂസുഫ് അവരെ പിന്നെ പെങ്ങളെ ഭർത്താവ് ICUയിലാണ്, പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു.
അവര് അല്ലാഹു ശിഫ നൽകട്ടെ. അപ്പൊ ഞാനേ നിർത്താണ്, ദുആ ഒക്കെ ചെയ്തിട്ട് നമുക്ക് പിരിയാം. 11 മണിയാകുന്നതിന് മുമ്പ് ഇത് ക്ലോസ് ചെയ്യണം, അതിൻ്റെ പേണ്. അപ്പോൾ എല്ലാവരും എന്തിനാ ഇവിടെ നിന്നിനങ്ങനെ ഇരുന്നൂടെ? അപ്പം എനിക്ക് ഇരുന്നിട്ട് വേദം പറയാൻ പൂതിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. നിങ്ങൾ ഇരുന്നപ്പോൾ നിങ്ങൾ പറയും അയാളൊക്കെ അഹങ്കാരം കണ്ടില്ലെന്ന് പറയും. നിങ്ങൾക്ക് വയസ്സായിട്ടില്ല, ഇയാളെക്കാൾ വയസ്സായവരൊക്കെ നിന്നിട്ട് പ്രസംഗിക്കുന്നുണ്ട്, അയാളെ അഹങ്കാരം കണ്ടില്ലെന്ന് പറയും. അതുകൊണ്ടപ്പം ഞങ്ങൾക്ക് നിന്നിട്ട് പ്രസംഗിക്കുന്നത്. നിങ്ങൾക്ക് ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിട്ട് എന്തിനാ വെറുതെ ഡിസ്കിനൊക്കെ തകരാറുണ്ടാക്കുന്നത്? ഇരുന്നോടി. നബി തങ്ങളുടെ അടുത്തേക്ക് കുറച്ച് മുതലാളിമാർ വന്നു, നാട്ടിലെ വലിയ പ്രമാണിമാർ വന്നു. ആരൊക്കെ? അഖ്റഅ ഇബ്നു ഹാബിസ്, ഉയൈനത്ത് ഇബ്നു ഹുസ്നുൽ ഫസാരി. നബി തങ്ങൾ നോക്കുമ്പോൾ പാവങ്ങളായ സുഹൈബിന്റെ കൂടെ, ബിലാലിന്റെ കൂടെ, അമ്മാർ തങ്ങളുടെ കൂടെ, ഖബ്ബാബ് ഒക്കെ കാപ്പിരി വർഗത്തിൽപ്പെട്ട അടിമകളായ പാവങ്ങളാണ് ഈ നാലാളും. ഇവരുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് അവർ കടന്നു വന്നു. ബലഹീനരായ നാല് മുസ്ലിമീങ്ങളായ സ്വഹാബാക്കളുടെ ബിലാൽ തങ്ങൾ അടിമയാണ്, അമ്മാർ തങ്ങൾ അടിമയാണ്, ഖബ്ബാബ് തങ്ങൾ അടിമയാണ്, സുഹൈബ് തങ്ങൾ, സുഹൈബ് റൂമി, റൂമിൽ നിന്ന് വന്ന സുഹൈബ് തങ്ങൾ. ഇങ്ങനെ ആരാരുമില്ലാത്ത ബലഹീനരായ നാലാളുകൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെയുണ്ട്. അപ്പോഴാണ് നാട്ടിലെ വലിയ പ്രമാണിമാരായ കോടീശ്വരന്മാരായ ബിസിനസ്സുകാർ വന്നത്. ഈ മുതലാളിമാർക്ക് പാവങ്ങളോടൊരു പുച്ഛം പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പാവങ്ങളുടെ അടുത്തിരിക്കാൻ വേണ്ടി അവരൊരു പുച്ഛം, അവരോടൊരു അവഗണന. നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തയ്യാറാണ്, പക്ഷേ ഇന്നാ നുരീദു അൻ തജഅല ലനാ മിൻക മജ്ലിസൻ തഅരിഫു ലനാ ബിഹിൽ അറബു ഫളലനാ.
ഞങ്ങളുടെ വെയിറ്റ് എന്ത് എന്ന് അറബികൾ അറിയാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം നിങ്ങൾ മാറ്റിവെക്കണം. ആ ദിവസത്തിൽ നല്ല VVIPകളുടെ കൂടെ മാത്രമേ നിങ്ങൾ ചർച്ചയ്ക്ക് വരാൻ പാടുള്ളൂ, അവരുടെ കൂടെ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. പിന്നെ മറ്റേ ദിവസത്തിൽ നിങ്ങൾ പാവങ്ങളോട് സംസാരിച്ചോളൂ, ഞങ്ങൾക്ക് അവരുടെ കൂടെ ഒന്നും ഇരിക്കാൻ കഴിയില്ല, ആ അടിമകളുടെ കൂടെ ഒന്നും ഞങ്ങൾ ഇരിക്കൂല, ഞങ്ങൾക്കതിന് ഞങ്ങളുടെ ഡിഗ്നിറ്റി, ഞങ്ങളുടെ അന്തസ്സ് അതിന് സമ്മതിക്കുന്നില്ല. നബിത്തങ്ങൾ മനസ്സിൽ സന്തോഷിച്ചു, എന്തേ അങ്ങനെങ്കിലും ഇവർ മുസ്ലിം ആവല്ലോ. നബിത്തങ്ങൾ അതാ ചിന്തിച്ചത്, പാവങ്ങളോട് അവഗണനയില്ല, അങ്ങനെങ്കിലും ഇവർ മുസ്ലിം ആയിക്കോട്ടെ എന്ന് നബിത്തങ്ങൾ ചിന്തിച്ചു. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സമ്മതിച്ചു, ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ദിവസം അവർക്കൊരു ദിവസം. അത് വായിൽ പറഞ്ഞാ പോരാ, നിങ്ങൾ എഴുതി ഉറപ്പ് തരണം. ഫക്തുബ് ലനാ അലൈക കിതാബൻ, ഉറപ്പ് തരണം എങ്ങനെയെന്ന്. അലി തങ്ങളെ വിളിച്ചു, വദഅ അലിയൻ ലിയക്തുബ വനഹ്നു ഖുഊദുൻ ഫീ നാഹിയ. ഞങ്ങളൊരു മൂലയിലിരിക്കുമ്പോൾ അലി തങ്ങളെ വിളിച്ചിട്ട് എഴുതാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പോഴേക്കും മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങുന്നുണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക്. ولا تطرد الذين يدعون ربهم بالغداة والعشي يريدون وجهه ما عليك من حسابهم من شيء وما من حسابك عليهم من شيء فتطرده فتكون من الظالمين. നബിയേ, ولا تطرد الذين يدعون ربهم بالغداة والعشي. രാവിലെയും വൈകുന്നേരവും ആത്മാർത്ഥമായി അള്ളാഹുവിനെ ദുആ ചെയ്യുന്ന, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അമൽ ചെയ്യുന്ന പാവങ്ങളെ ആട്ടി ഓടിക്കല്ല നബിയേ. യുരീദൂന വജ്ഹ, നിങ്ങളുടെ അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അടുത്ത ആയത്തിറങ്ങി, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി. വൈകുന്നേരവും രാവിലെയും അള്ളാഹുവിന് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന, നിസ്കരിക്കുന്ന പാവങ്ങളുടെ സത്യസന്ധരുടെ കൂടെ തന്നെ നിൽക്കണേ നബിയേ. യുരീദൂന വജ്ഹ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിന്റെ ആഡംബരങ്ങളും അലങ്കാരങ്ങളും ഓർത്ത് അവരിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കരുത് നബിയേ. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. ഒരുപക്ഷേ നിങ്ങൾ അവർ മുസ്ലിം ആവട്ടെ എന്ന ചിന്തയാണെങ്കിൽ അത്തരം ആളുകളെ ഇസ്ലാമിന് ആവശ്യമേ ഇല്ല, വേണ്ടാന്ന്, അവർ മുസ്ലിം ആവണ്ട. ഇത്തരം ആളുകളെ ഇസ്ലാമിന് ആവശ്യമേ ഇല്ല. അവരെ നിങ്ങൾ ശ്രദ്ധിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ഈ പാവങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ ഇടപെടുകയാണ്. പാവങ്ങൾ അവരല്പസമയം അവഗണിച്ചു എന്ന് തോന്നിയപ്പോഴേക്കും അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ ഗൗരവത്തോടെ ആയത്തിറക്കുകയുണ്ടായി. അതുകൊണ്ട് ആവശ്യത്തിന് ഞാനിപ്പോ ചുരുക്കാണ്, സമയമില്ലാത്തത് കൊണ്ട്. നമ്മൾ എന്ത് ചെയ്യാ, മിസ്കീന്മാരോടുള്ള സ്നേഹം എന്നും നമ്മൾക്കുണ്ടാവുക. അമറനി ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുവി മിൻഹും, അവരെ സ്നേഹിച്ച് അവരെ കഴിവിന്റെ പരമാവധി സഹായിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുക. രണ്ട്, വഅമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. ഇന്ന് ദുആ ഒന്നുമില്ല കേട്ടാ. ദുആ നേരത്തെ തങ്ങൾ വേണ്ടത്ര ദുആ ചെയ്തിരുന്നു. വഅമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി, താഴെയുള്ളവരിലേക്ക് നോക്കാൻ എന്നോട് എൻ്റെ ഹബീബ് പറഞ്ഞു എന്നും താഴെയുള്ളവരിലേക്ക് നോക്ക്. വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി, മുകളിലുള്ളവരിലേക്ക് നീ നോക്കുകയേ ചെയ്യരുത്. മുകളിലുള്ളവരിലേക്ക് നോക്കേണ്ട, മുതലാളിമാരെ നോക്കണ്ട, താഴെക്കടയിലുള്ളവരെ നോക്ക്. നിന്റെ വീടിന്റെ വലിപ്പം ഒരു 2000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 2000-ന് താഴെയുള്ളവരെ നോക്കിയാൽ മതി. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അള്ളാഹു തന്ന നിഅമത്ത് എത്ര വലുതാണ്. വണ്ടി ഒരു സ്വിഫ്റ്റാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹു ഒരു വാഹനം തന്നു. ഇതില്ലാത്ത ആളുകൾ. നീ നേരെ മറിച്ച് സ്വിഫ്റ്റ് കിട്ടുമ്പോൾ ഹെലികോപ്റ്ററുള്ള ആളെ യൂസുഫ് അലിനൊക്കെ നോക്കിയിട്ട് ടെൻഷൻ ആവണ്ട, വെറുതെ നഷ്ടമാണത്. നിനക്ക് സ്വിഫ്റ്റില്ല സമ്മതി, മാഷാ അല്ലാ, വലിയൊരു സൗകര്യമല്ലേ അതൊക്കെ. അപ്പൊ അതുകൊണ്ട് താഴെയുള്ളവരിലേക്ക് എപ്പോഴും നോക്കുക. പെണ്ണുങ്ങളൊക്കെ ചുരിദാറൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ചുരിദാർ വാങ്ങാൻ കഴിഞ്ഞില്ല പെരുന്നാളിന്, വാങ്ങാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്, അവരെ നോക്കിയല്ല അൽഹംദുലില്ലാ അങ്ങനെ പറയും. ഇങ്ങനെ ജീവിച്ചാൽ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല എന്നാണ്. ബിസിനസ്സിൽ കച്ചവടമൊക്കെ കുറഞ്ഞു വരികയാണ്, എന്നാലും നീ നിന്നെക്കാളും കച്ചവടം ഉള്ളവരെ നോക്കണ്ട. കച്ചവടമില്ലാത്ത ഷോപ്പ് പൂട്ടി പോകുന്നവരെത്രയുണ്ട്. ദുബൈയിൽ പോയി നോക്ക്, UAE നോക്ക്, എത്ര ഷോപ്പുകൾ പൂട്ടിക്കിടക്കാണെന്ന്. അവിടെ പോയി നോക്ക്, സൗദിയിൽ പോയി നോക്ക്. അത് വെച്ച് നോക്കുമ്പോൾ നീ ഉഷാറല്ലേ? അതുകൊണ്ട് നീ നിന്നെക്കാളും താഴെയുള്ളവരെ നോക്ക്, മുകളിലുള്ളവരെ നോക്കേ ചെയ്യരുത്. ജീവിതത്തിൽ നിരാശ മാത്രമായിരിക്കും ഇത്തരം നോട്ടങ്ങൾ നമ്മൾക്ക് ബാക്കി വെക്കുക. വഅമറനി അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. മുകളിലുള്ളവരെ നോക്കാതെ, നിങ്ങളെക്കാളും സാമ്പത്തികമായ അഭിവൃദ്ധിയുള്ളവരെ നോക്കാതെ താഴെയുള്ളവരിലേക്ക് മാത്രം നോക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വഅമറനി മൂന്നാമത്തേത് അൻ നസില റഹിമ വഇൻ അദ്ബറത്. നിങ്ങളോട് എത്ര മോശമായാലും നിങ്ങൾ മോശമായി പെരുമാറാതെ, പിണങ്ങാതെ, ചൊടിക്കാതെ, തെറ്റാതെ, പകയില്ലാതെ ഇങ്ങോട്ടെത്ര മോശമായി പെരുമാറി നിങ്ങൾ അവഗണിക്കുന്നവരാണെങ്കിലും നിങ്ങളോടും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണെങ്കിലും അതേപോലെ പെരുമാറാതെ തിരിച്ചങ്ങോട്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ സമ്മാനങ്ങളുമായി അവരെല്ലാം കണ്ട് സ്നേഹം മാത്രം പ്രകടിപ്പിച്ച് ജീവിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇതൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട വിഷയങ്ങളാണ്. ഒക്കെ കുറെ വിശദീകരിക്കേണ്ട വിഷയമാണ്. നാലാമത്തേത് വഅമറനീ അല്ലാ അസ്അല അഹദൻ ശൈആ. ഒരാളോടും ഒന്നുപോലും ചോദിക്കാൻ പാടില്ല, ഒരാളോടും ഒന്നുപോലും ചോദിക്കാൻ പാടില്ല. എനിക്കത് വേണം, അത് തരുമോ, അതെടുത്തു തരുമോ, അത് വാങ്ങിച്ചു തരുമോ, മറ്റൊരാളോട് ചോദിക്കരുത്.
ഉദാഹരണം, വയല് പറയുമ്പോൾ എൻ്റെ മൊബൈൽ വീണാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊന്ന് എടുത്തരുമെന്ന് വരെ ഞാൻ ചോദിക്കാൻ പാടില്ല. ഞാൻ എടുക്കണം, എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കണം. വീട്ടിൽ പോയി ഭാര്യമാരുണ്ട്, എൻ്റെ ഡ്രസ്സ് എവിടെ, എൻ്റെ ചെരുപ്പ് എവിടെ, എൻ്റെ മൊബൈൽ എവിടെ എന്ന് ഭാര്യയോട് ചോദിക്കണ്ട. നിനക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ലേ, നീ തന്നെ എടുക്കണം. ചായ തരുമോ ഉണ്ടാക്കി തരുമോ എന്ന് ഭാര്യയോട് മാന്യമായിട്ട് ചോദിക്കാം. പക്ഷെ എന്നാലും നിനക്ക് കഴിയുമെങ്കിൽ നീ പോയി വെച്ചു കുടിക്കലാണ് അന്തസ്. നിന്റെ ഡ്രസ്സ് ഭാര്യ അലക്കി തേച്ചു തരും, നിനക്ക് കഴിയുമെങ്കിൽ നീ ചെയ്യലാണ് അന്തസ്. ഇനി ഭാര്യ നീ എന്നോട് നീ പറയാതെ ചെയ്യുന്നുണ്ടെങ്കിൽ മാഷ നല്ല കാര്യമാണ്. ഭാര്യയോട് നീ പറയണ്ട, ഇതലക്ക് ഇത് ഇസ്തിരിട് നീ പറയണ്ട, അവർ സ്വന്തം ചെയ്യാൻ അറിഞ്ഞ് ചെയ്യണം മാഷാ അല്ലാ. അല്ലെങ്കിൽ നിനക്ക് കഴിയുമെങ്കിൽ നീ തന്നെ ചെയ്യും. ഏത് വിഷയവും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ, മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കണം. അതൊക്കെ ബെസ്റ്റ് ക്വാളിറ്റിയാണ്, സ്വഭാവത്തിലെ ഏറ്റവും മൂല്യമുള്ള സ്വഭാവമാണ്. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് സഹായിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഒരാൾ ഇങ്ങോട്ട് വന്ന് സഹായിക്കാൻ കുഴപ്പമില്ല, പക്ഷെ അങ്ങോട്ട് പോയി ചോദിക്കരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചാമത്തേത്, വഅമറനീ അൻ അഖൂല ബിൽ ഹഖ്ഖി വഇൻ കാന മുറാ. തല പോയാലും നുണ പറയരുത്. മുസ്ലിമേ, മുസ്ലിമത്തായ പെണ്ണിനോടും ആണിനോടൊക്കെ പറയാണ്, തല പോയാലും തല നഷ്ടപ്പെട്ടാലും സമ്പത്ത് നഷ്ടപ്പെട്ടാലും ജോലി പോയാലും നുണ പറയരുത്, കളവ് പറയരുത്. കളവെന്ന സംഭവം ജീവിതത്തിൽ പറയാനേ പാടില്ല. നിസ്സാരമായ വിഷയത്തിൽ പോലും കളവ് പറയരുത്. ഇതൊക്കെ ജീവിതത്തിൽ പ്രതിജ്ഞ ചെയ്യണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കളവ് പറയൂല എന്ന് പ്രതിജ്ഞ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആറാമത്തേത്, വഅമറനീ അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. അള്ളാഹുവിന്റെ വിഷയത്തിൽ, ദീനിയായ വിഷയത്തിൽ ഒരാളെയും പേടിക്കാൻ പാടില്ല. ദീനിന്റെ കാര്യങ്ങൾ പറയുമ്പോ ഒരാളെയും പേടിക്കാൻ പാടില്ല.